പോയിന്റ് എന്നോട് കാണിച്ചു തന്നെ.
ആ, അല്ല, പോയിന്റ് പറഞ്ഞാൽ മെയിനായിട്ടും ആ സൈഡാണ് നമ്മൾ ഇവിടം വരെ നോക്കണം.
അതെ.
ഈ സൈഡാണ് ഈ ഒരു ഇതായിരിക്കണം നമ്മുടെ ജഡ്ജ്മെന്റ് ആയിട്ട് പറയേണ്ടത്.
അതെ, അത് എന്ത് എങ്ങനെ എന്തിനാന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു ക്രൂഷ്യൽ ഒരു സിറ്റുവേഷനിൽ രണ്ട് സൈഡിൽ ഒരേപോലെ എന്തെങ്കിലും ഒരു ഒബ്ജക്റ്റ് വരികയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുമ്പോഴാണ് ഈ- ഈ മാം പറഞ്ഞ പോലെ റൈറ്റ് സൈഡും ചെക്ക് ചെയ്യേണ്ടി വരും, ലെഫ്റ്റ് സൈഡും ചെക്ക് ചെയ്യേണ്ടി വരുന്നത്.
ലെഫ്റ്റ് സൈഡും ചെക്ക് ചെയ്യേണ്ടി വരും. ഉം.
റണ്ണിങ്ങിൽ നമുക്ക് അതിൻ്റെ ആവശ്യമില്ല.
ഇല്ല.
റണ്ണിങ്ങിൽ നമുക്ക് നമ്മുടെ ലെഫ്റ്റ് കീപ്പ് ചെയ്ത് പോയിക്കൊണ്ടിരുന്നാൽ മതി.
ഉം, ഉം.
നമുക്ക് ഒരേപോലെ ടൈറ്റ് ആവുന്ന ഒരു സിറ്റുവേഷൻ വരുമല്ലോ മാം. ഇപ്പം അവിടെ ഇപ്പം നേരത്തെ ഒരു കാർ അവിടെ കിടപ്പുണ്ടായിരുന്നു.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ ലെഫ്റ്റ് സൈഡും നോക്കണം, റൈറ്റ് സൈഡും അവിടെ നോക്കണമായിരുന്നു നമുക്ക്.
സൈഡ് നോ. അതെ.
അല്ലാത്തൊരു സിറ്റുവേഷനിൽ നമുക്ക് അവിടെ ഒരു നോട്ടത്തിൻ്റെ ആവശ്യമില്ല. ഈ ഫ്രണ്ട് ലെഫ്റ്റ് നോക്കി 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 മാനേജ് ചെയ്താൽ മതി.
ഓക്കെ.
ഓക്കെ ആണോ മാം?
ഉം.
അത് സൈഡിന് വേണ്ടി. ഇനി ഒരു ലെങ്ത് ഉണ്ടല്ലോ, അത് നമ്മളെങ്ങനെ തിരിച്ചറിയും?
ഉം. അതിന്റെ അറ്റം കാണുന്നുണ്ട്.
കാണാവാ?
ഓൾമോസ്റ്റ്.
എവിടെ കാണാം മാമിന്?
ആ ലൈൻ ഇങ്ങനെ.
ഇപ്പം ഞാനായി വണ്ടി കൊണ്ടുവന്ന് ഇവിടെ പാർക്ക് ചെയ്തത്.
ആ.
മാം ഈ വണ്ടിയുടെ പുറകിൽ കൂടെയാണ് വന്ന് കയറിയത്, മുന്നിൽ കൂടെ അല്ല വന്ന് കയറിയത്.
അതെ. അല്ല.
ഈ വണ്ടി ഇവിടുന്ന് നീക്കാവോ ഇല്ലേന്ന് മാമിന് അറിയാവോ?
ആ, നീട്ടാൻ പറ്റൂല.
ആ, പക്ഷെ- പക്ഷെ ഞാൻ പറയുന്നത് നീക്കാവെന്ന്. കാരണം ഞാൻ കൊണ്ടുവന്ന് നിർത്തിയത് കൊണ്ട് എനിക്കറിയാം മുന്നിൽ ഈ വണ്ടി തിരിക്കാനുള്ള സ്ഥലമുണ്ടെന്ന്.
നേരെ. ആ. ആ, തിരിച്ചുള്ള സ്ഥലമുണ്ട്.
ആ
നമ്മുടെ നമ്മൾ സ്ട്രെയിറ്റ് എടുത്താൻ പറ്റത്തില്ല, because അവിടെ ചെന്ന് ഇടിക്കുമെന്ന് തോന്നുന്നു.
ആ അതാ ഞാൻ പറഞ്ഞ. അപ്പോഴും ഞാൻ കുറച്ചുകൂടെ ക്ലോസ് ആയിട്ടാണ് നിർത്തിയിരുന്നെങ്കിൽ അവിടെ ഒരു താഴത്തൊരു കല്ലുണ്ടെങ്കിലാ മാമിനത് അല്ല മാമിനത് കാണാൻ പറ്റില്ല.
മൊത്തം നമ്മൾ റൈറ്റ് എടുക്കണം.
മാം മൊത്തം തിരിച്ചാലും ചിലപ്പോൾ കല്ലായിട്ട് ഇടിച്ചെന്നിരിക്കും, ഉറപ്പല്ലേ?
ആ, ഓക്കെ.
അതാ വണ്ടിക്കകത്ത് കയറി കഴിഞ്ഞാൽ കുറേ കാഴ്ചകൾ കാണാൻ പറ്റില്ല.
ഉം, ഉം. പറ്റില്ല.
ഓക്കെ, അപ്പോൾ ആദ്യം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വേറൊരാൾ പാർക്ക് ചെയ്ത വണ്ടിയാണെങ്കിൽ ആ വണ്ടിയുടെ സറൗണ്ടിങ്സ് ഒന്ന് നോക്കിക്കോണം.
ഉം. ഉം, ഉം, ഉം.
ഇപ്പൊ സാർ അങ്ങോട്ട് തിരിക്കാൻ പറഞ്ഞപ്പോൾ ഞാനവിടെ തിരിക്കാൻ ഞാൻ എന്തുകൊണ്ടാണെന്നറിയാവാ?
ഉം, ഉം.
ഞാനവിടെ കണ്ടില്ല.
ആ, ഓക്കെ.
ഞാൻ കണ്ട വഴി നേരെ പുറകോട്ടിറങ്ങുന്ന വഴിയെ മാത്രമേ ഞാൻ കണ്ടിരുന്നുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ആ വണ്ടി എടുത്ത് അങ്ങോട്ട് ഇറങ്ങി വന്നത്.
ഉം, ഉം. പുറമോട്ട് ഇറങ്ങിയേ. ഓക്കെ.
അല്ലെങ്കിൽ ഞാൻ ഞങ്ങളുടെ വണ്ടി കിടക്കുന്ന സ്ഥലത്തേക്ക് കയറ്റിയിട്ട് തിരിച്ചേനെ.
ഉം, ഉം, ഉം.
അവിടെ സാറ് നിന്നുകൊണ്ട് ഞാൻ അങ്ങോട്ട് കയറ്റാൻ പോയില്ല. ഞാൻ കണ്ട വഴി എനിക്ക് ഓർമ്മയുണ്ടായിരുന്നു.
ഓക്കെ.
ഞാൻ അതുകൊണ്ടാണ് ബാക്കിലേക്ക് കൊണ്ടുവന്നത് ആ കാറിനെ.
ഓക്കെ.
അപ്പോൾ എപ്പോഴും വേറൊരാൾ പാർക്ക് ചെയ്തിട്ടിരിക്കുന്ന വണ്ടിയിൽ കയറുമ്പോൾ അതിൻ്റെ സറൗണ്ടിങ്സ് ഒന്ന് നോക്കിക്കോണം.
നമ്മൾ നമ്മൾ നോക്കണം.
എന്താണ് ഫ്രണ്ടിൽ എന്താ സിറ്റുവേഷൻ, ബാക്കിൽ എന്താണ് സിറ്റുവേഷൻ. ബാക്കിൽ നമുക്ക് ഓൾറെഡി റിവേഴ്സ് ക്യാമറ ഉള്ളതുകൊണ്ട് ബാക്ക് സേഫാണ്, നമുക്കറിയാൻ പറ്റും.
ഉം, ഉം.
പാർക്കിംഗ് സെൻസറുകളും എല്ലാം ഉണ്ട്.
ഉം. അതെ.
ഫ്രണ്ടിൽ മാമിന് അത് അറിയാൻ പറ്റില്ല.
ആ, പറ്റത്തില്ല.
അപ്പോൾ ഫ്രണ്ടും സൈഡും എപ്പോഴും നോക്കിക്കോണം വണ്ടിയിൽ കയറുന്നതിന് മുമ്പ്.
ഓക്കെ.
ചിലപ്പോൾ ഞാൻ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്ന ഒരു കല്ലിൻ്റെ ചോട്ടിലായിരിക്കും.
ഉം, ഉം.
മാമിന് ഇത് ഇപ്പം ഇരുന്നാൽ കാണാൻ പറ്റില്ല.
ഇല്ല.
പോകാൻ പറ്റുമെന്ന് കരുതി റൈറ്റ് തിരിക്കും, അതായിട്ട് മുട്ടും വണ്ടി.
മുട്ടും. ഉം, ഉം.
കാരണം ഞാൻ എത്ര കയറ്റി നിർത്തിയിരിക്കുന്നതെന്ന് മാമിന് അറിയില്ല.
ഉം, ഉം.
എപ്പോഴും അത് ഒരു മെമ്മറിയിൽ ഉണ്ടാവണം വണ്ടിയുടെ മുൻവശം.
ഓക്കെ. ഉം.
ഇവിടുന്ന് ഡ്രൈവ് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ മാം കാണുന്ന വിഷ്വലിലേക്കാണ് വണ്ടി പോണേ.
ഉം, ഉം.
പിന്നെ മാം ആക്റ്റീവ് ആയിരിക്കും.
ആ,
കാരണം എന്തുണ്ട് ഏതുണ്ടെന്ന് എല്ലാം മാം കാണുന്നുണ്ട്.
കാണുന്നുണ്ട്.
ഇപ്പോൾ ലൈവ് മാം കണ്ടിട്ടില്ല ഇതിൻ്റെ മുന്നിൽ എന്താന്ന് മനസ്സിലായി.
കണ്ടിട്ടില്ല. അതെ, കണ്ടിട്ടില്ല.
അപ്പൊ എൻ്റെ വാക്കിന് മാത്രമേ ഉറപ്പുള്ളൂ, കുഴപ്പമില്ല അങ്ങോട്ട് തിരിഞ്ഞു പോകാമെന്ന് ഞാൻ പറയുന്നതേ വിശ്വസിക്കുകയേ മാർഗമുള്ളൂ.
ഉം. അതെ.
അപ്പോഴും ഡ്രൈവറിന് സ്വന്തമായിട്ടൊരു ഐഡിയ ഉണ്ടെങ്കിലേ കുറെ കൂടെ ഈസി ആവുന്നത്.
ഉം, ഉം.
ഇപ്പം ഞാൻ പറഞ്ഞാലും മാം എന്ത് ചെയ്യും, മാക്സിമം തിരിച്ചിട്ട് എടുത്തുകൊണ്ട് പോകാനേ നോക്കുകയുള്ളൂ.
അതെ.
കറക്റ്റല്ലേ?
അതെ.
ആ, നമുക്കൊരു ഐഡിയ ഉണ്ടെങ്കിൽ നമ്മൾ കണ്ട കാഴ്ചയാണെങ്കിൽ നമുക്കറിയാം മാക്സിമം തിരിക്കേണ്ടി വരില്ലെന്നോ അല്ലെങ്കിൽ ഇത്തിരി തിരിച്ചാൽ മതി മാറി പോകാമെന്നോ നമുക്കൊരു ഉറപ്പുണ്ടാവും.
ഉം. ഉം, ഉം. ഉം, ഉം.
ഓക്കെയാണ്, പോവാം നമുക്ക്.
ഓക്കെ. ആ, പോ.
മിററൊക്കെ ഓക്കെയാണ് മാമിന് കാണാവുന്ന രീതിയിൽ തന്നെയാണ്?
ആ.
അത് എത്തി നോക്കേണ്ടി വരുമോ?
ഇല്ലില്ല.
ഉറപ്പ്?
ഉറപ്പ്.
പോവാം.
ആ, പോ.
എന്നാൽ ഡ്രൈവിലേക്കാക്കി. ഈ വണ്ടിക്ക് ഈ പാർക്കിംഗ് മോഡ് എന്തിനാന്ന് മാമിന് അറിയാലോ?
ആ, അതെ, അറിയാം.
റിവേഴ്സ് മോഡ് എന്തിനാന്ന് അറിയാലോ?
അറിയാം.
ന്യൂട്രൽ എന്തിനാന്ന് അറിയാലോ?
അറിയാം.
ഡ്രൈവ് എന്തിനാന്ന് അറിയാലോ?
ഉം.
എസ് എന്താണെന്നറിയാലോ?
ആ, നമുക്ക് ഗിയർ ആ ഗിയറിൽ തന്നെ കണ്ടിന്യൂ ചെയ്യണേ.
സ്പോർട്സ് മോഡ് എന്ന് പറഞ്ഞിട്ടൊരു മോഡാണ്, അല്ലെങ്കിൽ സെലക്റ്റീവ് മോഡെന്ന് പറയും. നമുക്ക് പ്ലസും മൈനസും മാനുവലായിട്ട് മാറ്റാൻ വേണ്ടിയിട്ടാണ്.
പക്ഷെ അതെന്നാ മാറ്റുന്നത്?
അത് ഡിയിൽ വന്നിട്ട് റൈറ്റിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ എസ് മോഡായി.
ഓ, ഓക്കെ.
പിന്നെ അപ്പ് ചെയ്യാൻ വേണമെങ്കിൽ, അല്ലെങ്കിൽ ഡൗൺ ചെയ്യാം.
എന്നാൽ ഡൗൺ ചെയ്യാം.
ഇങ്ങനെ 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 പ്ലസ് ചെയ്യാം, ഇങ്ങനെ മൈനസും ചെയ്യാം.
ഓ, ഓക്കെ. ഓ, ഓക്കെ ഓക്കെ.
പോവാം നമുക്ക്.
ബ്രേക്ക് പിടിച്ചല്ലേ നമ്മൾ ഡ്രൈവിങ്ങോട്ട്?
അതെ അതെ, ആയില്ലേ?
ആയി.
റൈറ്റ് ഇൻഡിക്കേറ്റർ ഇടണം മാം. ബാക്കിൽ വരുന്ന വണ്ടികൾ നോക്കണം.
ബൈക്ക് വണ്ടിയില്ല.
അപ്പോൾ ഇച്ചിരി കൂടെ തിരിച്ചു വെക്കണം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ മാം കണ്ടിട്ടില്ല ഇതിൻ്റെ മുന്നിൽ എന്താന്ന്.
അതെ.
നമുക്ക് ആക്സിലേറ്ററിൻ്റെ ആവശ്യമില്ല, ബ്രേക്കിൽ തന്നെ മൂവ്മെൻറ്റ് എടുത്താൽ മതി.
ആ.
ആ, ഇനി സ്ട്രൈറ്റ് ചെയ്ത് പോവാം. ഈ- ഈ മാമിനെയാണോ ഡ്രൈവിങ് പഠിപ്പിക്കാൻ വന്നത്?
പഠിപ്പിക്കാനായിട്ട് ഞങ്ങൾ വന്നത്.
ഏ? എന്ത് മാം?
ആ.
മാമിനെയാണോ ഡ്രൈവിങ് പഠിപ്പിക്കാൻ ഞങ്ങൾ വന്നത്?
ആ, എന്ത് ചേട്ടാ?
എന്ത് കാര്യത്തിനായിരുന്നു?
മാമിന്റെ പ്രശ്നം എന്താ അറിയോ?
ആ ആ ബസ്സിനെ ഫോളോ ചെയ്യരുത്.
സാറ് ഓടിക്കുന്ന പോലെ ഓടി.
മാമിൻ്റെ സൈഡിൽ ഇത്രയേ ഉള്ളൂ, കണ്ടാ?
ആ.
ഈ സൈഡിൽ മാം സേഫായിട്ട് മൂവ് ചെയ്യാനേ നോക്കാവുള്ളൂ. മാമിന് റിസ്ക് ആണെന്ന് തോന്നിയാൽ മൂവ് ചെയ്യണ്ട. ബ്രേക്കിൽ സ്ലോ ഡൗൺ ചെയ്തോ വണ്ടിയെ, സഡൻ നിർത്തി കൊടുക്കരുത്.
ഓക്കെ.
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 ബാക്കിൽ വരുന്നവൻ കണ്ട ഇതുപോലെ അവസരം കിട്ടുമ്പോൾ മാമിനെ ഓവർടേക്ക് ചെയ്തുകൊണ്ടിരിക്കും. അവൻ്റെ ഹോൺ അടിക്ക് മാം ഇറിറ്റേറ്റ് ആവരുത്, മനസ്സിലാവുന്നുണ്ടോ?
ആ, അതാണ് മെയിനായിട്ട് നടക്കുന്നത്.
അല്ല, അത് മ- ആളുകളുടെ ക്യാരക്ടറാണ് മാം ഹോൺ അടിക്കുക എന്നുള്ളത്.
ഓക്കെ.
റൈറ്റിലേക്ക് എത്തി നോക്കരുത്. ആ ഫ്രണ്ട് വിഷ്വൽ വെച്ചിട്ട് വേണം വണ്ടി ഡ്രൈവ് ചെയ്യാൻ. റൈറ്റ് ടേൺ എടുക്കേണ്ടത് എപ്പോഴും ഫ്രണ്ട് ഫീൽ ചെയ്താ.
നമ്മളിവിടുന്ന് ലെഫ്റ്റ് ഇടണോ?
അപ്പൊ ഇൻഡിക്കേറ്റർ ഇട്ടു.
അല്ല.
അവൻ എങ്ങോട്ടാ പോകേണ്ടത് അങ്ങോട്ട് പോയിക്കോ.
മാമിന് എങ്ങോട്ടാണോ പോകേണ്ടത് അങ്ങോട്ട് പോയിക്കോ.
ഓക്കെ.
ലെഫ്റ്റ് ആണെങ്കിൽ ഇത് കണ്ട സ്ലോ ഡൗൺ ചെയ്ത് ലെഫ്റ്റ് സൈഡ് മെർജ് ചെയ്ത് മെർജ് ചെയ്ത് അകത്ത് കയറും മാം. ഇപ്പം മാം ചെയ്തത് എന്താന്ന് വെച്ചാൽ വന്ന സ്പീഡിൽ അതിനകത്തേക്ക് കയറുക ചെയ്തത് അല്ലേ?
അതെ.
അങ്ങനെ ചെയ്യരുതെന്നാ പറഞ്ഞത്. കാരണം തിരിഞ്ഞ് കയറി ചെല്ലുമ്പോൾ അവിടെ ഒരു വണ്ടി നിർത്തിയിട്ടിരിക്കുകയാണ്, എന്ത് ചെയ്യും?
ഓക്കെ.
മാം പാനിക്കായി പോകും സഡനായിട്ട്.
ഓക്കെ.
മാമിന് കാഴ്ചയില്ലാത്തൊരു സ്ഥലത്തേക്ക് വന്നതുപോലെ ഓടി കയറരുത്, ഒരു കൺട്രോളിലേ കയറാവുള്ളൂ.
ഓക്കെ.
ബ്രേക്ക് ഒന്ന് അപ്ലൈ ചെയ്യുകയോ അല്ലെങ്കിൽ ബ്രേക്കിൽ ഒരു കാല് വയ്ക്കുകയോ എന്തെങ്കിലും ചെയ്തോണം. മുന്നിൽ മറവാന്ന് തോന്നിയാൽ മാമിൻ്റെ കാല് കൃത്യമായിട്ട് ബ്രേക്കിൽ പ്ലേസ് ചെയ്തിട്ട് വേണം അങ്ങോട്ട് ചെല്ലാൻ. അവിടെ എന്താണെന്ന് അറിഞ്ഞാലേ മാമിന് ഇനി ആ കാല് മാറ്റാൻ പറ്റുള്ളൂ.
ഓക്കെ.
പിന്നെ ഈ ബാക്കിലേക്ക് നോക്കുന്ന നോട്ടം നിർത്തിയേക്ക്.
ഒന്ന് നോക്കണ്ടേ?
ആ, അതെന്തിനാവശ്യമില്ലല്ലോ നമുക്കിവിടെ.
അല്ല.
നമ്മൾ മാക്സിമം ലെഫ്റ്റ് കീപ്പ് ചെയ്താ പോണത്.
അതെ.
ഇനി ഇതിനിടയിൽ കൂടെ ഒരാൾക്ക് വരാൻ പറ്റുമോ?
ഇല്ല.
ഇല്ല. ഈ വണ്ടി ഫ്രണ്ടിലേക്കാണ് ട്രാവൽ ചെയ്യുന്നത്.
ഉം.
ബാക്ക് നോക്കിയിരുന്നിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ഇല്ല.
മാമിന് ഇപ്പം ലെഫ്റ്റ് ടേൺ എടുക്കണമെങ്കിൽ മാം ഈ മിറർ നോക്കണം.
അതെ.
Okay, Right turn എടുക്കണമെങ്കിൽ ആ മിററിൽ നോക്കണം ബാക്കിൽ ആരെങ്കിലും ഉണ്ടോ എന്നറിയാൻ.
okay okay. ഉം.
അല്ലാതെ സ്ട്രൈറ്റ് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വണ്ടിക്ക് ബാക്ക് നോക്കിയിരിക്കേണ്ട ആവശ്യമുണ്ടോ?
ഇല്ല. പക്ഷേ ഓക്കെ, അല്ല, അവിടെ പഠിപ്പിച്ചപ്പോ
അവ- അതെന്താ ആവശ്യം എന്ന് വെച്ചാൽ സിംഗിൾ ലൈൻ അല്ല, ഡബിൾ ലൈനോ ട്രിപ്പിൾ ലൈനോ ആണ് വരുന്നത്.
ആ അതെ. അതെ.
അപ്പോൾ ഒന്നിലധികം ലൈനുകളുള്ളതുകൊണ്ട് അപ്പുറത്തും ഇപ്പുറത്തും എല്ലാം വാഹനങ്ങൾ വരും.
ഉം ഉം ഉം.
അവിടെ മിറർ നോക്കിയിരിക്കണം നമ്മൾ. കാരണം മാം ഒരു മൂവ്മെന്റ് എടുത്താൽ മിറർ നോക്കണം. സ്ട്രെയിറ്റ് ലൈനിൽ പോവുകയാണെങ്കിൽ മാമിന് മിറർ നോക്കണ്ട.
ഉം. ഓക്കെ.
ഒരു ചേഞ്ചിങ് വരുത്തേണ്ടി വന്ന, ലൈൻ ചേഞ്ച് ചെയ്യേണ്ടി വന്നാൽ മിറർ നോക്കണം.
ഉം ഉം.
അതിന് അവർ അഡ്വാൻസ് ആയിട്ട് അങ്ങനെ നോക്കിക്കുന്നത്.
ഓക്കെ.
ഡ്രൈവ് ചെയ്യാൻ ആവശ്യമില്ല മാമിന്, പൊസിഷൻ മാറേണ്ടി വന്നാൽ മിറർ ആവശ്യമുണ്ട്.
ഉം ഉം. ഓക്കെ. അല്ല, ആ പുള്ളി പറഞ്ഞ എവറി തേർട്ടി സെക്കൻഡ് നമ്മളിങ്ങനെ മിറർ നോക്കിക്കൊണ്ട്.
അല്ല, അത് റൂളാണ് മാം. അത് അത് നമ്മളെ അങ്ങനെ ആക്കി എടുക്കുന്നതാ ബെറ്റർ ആവാൻ വേണ്ടിയിട്ട്.
ഓക്കെ. ഓക്കെ.
ഹോൺ അടിച്ചോണം, കാരണം അതൊരു ജംഗ്ഷനാണ്. ചിലപ്പോൾ ഒരാൾ ഓടി ഇങ്ങ് കയറി വന്നെന്നിരിക്കും.
എങ്ങോട്ടാ? നേരെയാണോ ലെഫ്റ്റാണോ?
നേരെ പോവാം നമുക്ക്.
ആ പോട്ടെ മാം. അപ്പോൾ ആ ജംഗ്ഷനെ വാച്ച് ചെയ്യണ്ട, ഹോൺ അടിച്ച് മാം ഉണ്ടെന്ന് അറിയിക്കണം.
ആ. ഓ ഓക്കെ. അല്ല, എനിക്ക് റോഡ് വലിയ പരിചയമില്ല.
പിന്നെ ഞങ്ങൾക്കും പരിചയമില്ല
ഞങ്ങൾക്കും പരിചയമില്ല മാം. അത്യാവശ്യം കൈകാര്യം ചെയ്യുന്നുണ്ട് മാം.
മാം. ഇവിടെ ഒന്ന് ഒതുക്കി നിർത്താവോ? ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് ഒതുക്കി നിർത്തിക്കുക അവിടെ സൈഡിൽ.
ഉം.
മാം കണ്ട വിഷ്വലിലേക്കാണ് ഈ വണ്ടി പോകുന്നത്. അതിനനുസരിച്ച് ഒതുക്കി നിർത്തിക്കോ. സൈഡ് എത്ര ചേർത്ത് നിർത്താവോ അത്രയും. ആക്സിലേറ്ററിൽ പിന്നെ കാല് പോകരുത്.
ഓക്കെ.
ഒന്ന് സ്റ്റോപ്പ് ചെയ്യും മാം. ഒന്ന് ന്യൂട്രലാക്കിക്കേ, ഒരു കാര്യം പറയാൻ. ആയാ പാർക്കിംഗ് ബ്രേക്ക് ഓൺ ആക്കിക്കേ മാം.
ഉം. കാലെടുത്താലോ അല്ലേ?
ഇത് അവിടെ ഓൺ ആയാൽ മാമിന് കാലെടുക്കാം.
ആ ഓക്കെ.
ഓക്കെയാണ്. ഇപ്പം മാം ഒരു മൂന്ന് വട്ടം ആക്സിലേറ്ററിലേക്ക് രണ്ടാമത് കാല് കൊണ്ടുപോയി.
ഉം. ഉം ഉം.
അപ്പം പറ്റിപ്പോയത് എന്താന്ന് വെച്ചാൽ സൈഡിൽ വരാതെ നമ്മുടെ വണ്ടി വീണ്ടും റോഡേ തന്നെ വന്നു.
ഉം ഉം.
മാം ഫിക്സ് ചെയ്ത ഒരു സ്ഥലമായിരുന്നു, കണ്ട സ്ഥലവുമായിരുന്നു, എവിടം വരെ പോകാമെന്നും മാമിന് ഉറപ്പുണ്ടായിരുന്നു.
അതെ. ഉം ഉം. ഉം.
അവിടെ മാം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ക്ഷമയോടുകൂടി ആ സ്ഥലം ഒന്ന് ഫില്ല് ചെയ്യാൻ നോക്കുകയായിരുന്നു വേണ്ടത് ആദ്യം.
അതെ.
എന്നിട്ട് വണ്ടി സ്ട്രെയിറ്റ് ആക്കി ഇട്ടാൽ മതിയായിരുന്നു.
ഉം ഉം.
മാം വണ്ടി മൂവ് ചെയ്യുന്നില്ല എന്ന് കരുതി ഒന്നിലധികം തവണ ആക്സിലേറ്ററിൽ കാല് കൊണ്ടുപോകാൻ നോക്കി.
ഉം ഉം.
ആ സമയത്ത് മാമിനും ഉള്ളിൽ ടെൻഷൻ ഉണ്ടാവും അവിടെ സ്ഥലം കുറവാന്ന്. മാം അഡു അറിയാതെ തന്നെ വണ്ടി റൈറ്റിലേക്ക് എടുക്കുകയും ചെയ്തു.
ഉം ഉം.
അപ്പോൾ എന്ത് പറ്റിയെന്ന് വെച്ചാൽ ഇത് കണ്ട മാം സൈഡിൽ പോവാതെ വണ്ടി എവിടെയാണ് വന്ന് നിൽക്കുന്നതെന്ന് നോക്കിയേ.
ഉം ഉം. മിഡിലായിട്ട്.
അത്രയും സ്പേസ് നമുക്ക് വേസ്റ്റായി പോയി.
ഉം ഉം ഉം.
ഇനി രണ്ടാമത് ഇതൊരു ബിസി റോഡാണെങ്കിൽ നമുക്ക് ആ സ്ഥലം എടുക്കാൻ പറ്റില്ല, കാരണം റിവേഴ്സ് എടുക്കേണ്ടി വരും വണ്ടി.
ഇല്ല. ഉം ഉം ഉം.
പുറകിൽ വരുന്നവൻ സമ്മതിക്കില്ല, ഇവിടെ നിർത്താനും സമ്മതിക്കില്ല, അവർ ഹോണടി തുടങ്ങും.
സമ്മതിക്കത്തില്ല. ഉം ഉം.
ആദ്യമേ നമ്മൾ അങ്ങോട്ട് കയറി നിന്നിരുന്നെങ്കിലോ ആരും ശല്യം ഉണ്ടാക്കാതെ അവർ അവരുടെ ട്രാക്കിൽ കൂടെ പോയിക്കൊണ്ടേ ഇരുന്നേനെ.
പ്രശ്നമില്ലായിരുന്നു. ഉം ഉം.
നമുക്കും ബുദ്ധിമുട്ടുണ്ടാവില്ലായിരുന്നു, അവർക്കും ബുദ്ധിമുട്ടുണ്ടാവില്ലായിരുന്നു.
ഓക്കെ.
എപ്പോഴും അത് നോക്കിക്കോണം. നമ്മൾ എവിടെയെങ്കിലും പാർക്ക് ചെയ്യോ സ്റ്റോപ്പ് ചെയ്യോ.
ഉം.
ഇത് കണ്ടോ, ഇപ്പം നമ്മൾ റോഡിൽ കിടക്കുന്നതുകൊണ്ടാണ് അയാൾ അത്ര എഡ്ജ് പിടിക്കേണ്ടി വന്നത്.
ഉം ഉം ഉം. ഓക്കെ.
കാരണം നമ്മുടെ വണ്ടി ഒതുങ്ങി നിൽക്കുകയല്ല.
ഉം ഉം.
ഓക്കെ.
മാം ഫിക്സ് ചെയ്യുന്ന സ്ഥലത്തേക്ക് പാർക്ക് ചെയ്യാൻ ശ്രമിക്കുമ്പം ക്ഷമയാണ് അവിടെ വേണ്ടത്. കൂടുതൽ സമയം എടുത്താലും പ്രശ്നമില്ല, അവിടെ മാക്സിമം ഒതുക്കി ഇടാമെന്നാണ് ചിന്തിക്കേണ്ടത്. അപ്പോൾ അതിനകത്തൊരു സേഫ് സൈഡ് കൂടെ ഉണ്ട്.
ഓക്കെ.
അഥവാ മാമിന്റെ കാൽക്കുലേഷൻ തെറ്റിയാലും വണ്ടി തീരെ സ്ലോയിലാണ് മൂവ് ചെയ്യുന്നത്. പതുക്കെ ഇങ്ങനെ ഒന്ന് മുട്ടുമെന്നല്ലാതെ വ- നമുക്കും പക- പരിക്കുകൾ ഉണ്ടാവില്ല, എതിരെ ഉള്ളവർക്കും പറ്റില്ല.
വണ്ടിക്കുണ്ട്. ഓക്കെ.
ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്യത്തേ ഉള്ളൂ, കാരണം അത്ര സ്ലോയിലാണ് നമ്മൾ മൂവ് ചെയ്യുന്നത്.
ഓക്കെ.
സ്റ്റോപ്പ് ചെയ്യുമ്പോഴും പാർക്ക് ചെയ്യുമ്പോഴും വേണ്ടത് ഇച്ചിരി ക്ഷമയാണ്, വേഗതയല്ല.
ഓക്കെ.
ഓക്കെ, അഡ്വാൻസ് ആയിട്ട് പ്ലാൻ ചെയ്യുക.
ഓക്കെ.
ഇന്ന സ്ഥലത്താണ് ഞാൻ നിർത്താൻ പോകുന്നത്, അവിടെ എന്തുണ്ട് എന്ന് കണ്ടുവയ്ക്കുക, എവിടം വരെ എനിക്ക് പോകാൻ പറ്റും. ക്ഷമയോടെ ആ സ്ഥലം ഫുള്ളായിട്ട് കീപ്പ് ചെയ്യുക. അതിനുശേഷം വണ്ടിയെ കറക്റ്റ് ചെയ്തിടുക.
ഓക്കെ.
പോകാൻ വീണ്ടും പോട്ടെ. റൈറ്റ് ഇൻഡിക്കേറ്റർ ഇടണം.
ഗിയർ ഗിയർ ഇടുമ്പോൾ പാർക്കിംഗ് ബ്രേക്ക് ഓഫ് ആവുമല്ലോ.
ലെഫ്റ്റ് കീപ്പ് ചെയ്യാൻ തുടങ്ങുമ്പോൾ സ്ട്രൈറ്റ് ചെയ്തെടുക്കുക. ആ, ഓഫ് ആവും, ഇലക്ട്രിക് ആയതുകൊണ്ട്.
ആ, ഓഫ് ആവും. ഇലക്ട്രിക്കൽ ഇത്.
അല്ല, ഇലക്ട്രിക് പാർക്കിംഗ് ബ്രേക്കാണ് ഇത് എന്നാ ഇതിന് പറയുന്നത്, മാനുവൽ അല്ല അത്.
ഓ, ഓക്കെ ഓക്കെ.